Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൊടൈക്കനാൽ ട്രിപ്പ് പോവുകയാണ്. ഞാനും ജോബിൻ ചേട്ടനും ആമിക്കുട്ടിയും പപ്പയും മമ്മിയും പിക്കും. ഈ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആമിക്കുട്ടിയുടെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഒരു 7 മണിയായപ്പോൾ ഇറങ്ങി കേട്ടോ അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 8 മണി 8:30 ആയപ്പോഴത്തേക്കും നമ്മുടെ ലുലുവിലെത്തി. പാലക്കാട് ലുലുവിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് വാങ്ങണം, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ലുലുവിലെത്തി. അപ്പോൾ ഞാൻ ലുലുവിലെത്തിയിട്ടുള്ളത് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ അവിടെ കുറേ ഓഫറൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് സാധനങ്ങളൊക്കെ നോക്കാൻ നോക്കി നോക്കി പ്രത്യേകിച്ച് ഓഫറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ നമ്മുടെ ആമിക്കുട്ടി ദാ ലുലുവിലേക്ക് വന്നു. ആമിക്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ സംഭവങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. മമ്മിക്ക് ഇങ്ങനത്തെ പാത്രങ്ങൾ നോക്കണം എന്ന് പറഞ്ഞാൽ അവിടെ കയറി വലിയ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. അപ്പം നമ്മൾ വൈകുന്നേരത്തെ ഫുഡ് ഇവിടെ നിന്ന് വാങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ്റെ ഒരു സംഭവമാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രാവിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയും കൂടി വാങ്ങി. അങ്ങനെ ദേ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് നേരെ നമ്മുടെ യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരെ പോയി കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ചിക്കനും പിന്നെ ഓൾറെഡി പയറിൻ്റെ ഒരു കറിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു പമ്പിൻ്റെ സൈഡിൽ പോയിരുന്ന് ഫുഡ് കഴിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ഫുഡ് കഴിച്ചിട്ടില്ല പുറത്തിരുന്നിട്ടോ. ഭയങ്കര രസമായി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു, ഒരു അടിപൊളി വൈബായിരുന്നു കേട്ടോ അങ്ങനെ ഫുഡ് കഴിക്കുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി എവിടെ ട്രിപ്പ് പോകണമെങ്കിലും ഇങ്ങനെ ചെയ്യാമെന്ന്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തു. ആമിക്കുട്ടി ഇതാ കണ്ണൊക്കെ തുറന്ന് ഇവരെന്നെ എങ്ങടാ കൊണ്ടുപോകണേന്നുള്ള ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ ഈ ലൈറ്റ് കാണുന്നതാണ് പഴനി അമ്പലം. അപ്പോൾ അതാ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് നേരം നിർത്തിയിട്ട് ആ ലൈറ്റൊക്കെ നോക്കി നിന്നു.
അങ്ങനെ ദേ നമ്മൾ കൊടൈക്കനാലിലേക്കുള്ള ചുരം കയറി തുടങ്ങി. ആമിക്കുട്ടി എൻ്റെ കൂടെ തന്നെ വോയിസ് ഓവറും ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റണത്. അങ്ങനെ ദേ ഞങ്ങൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ കൊടൈക്കനാലെത്തി. പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഇന്നലെ ചപ്പാത്തി വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി.
Hello guys, welcome back to our YouTube channel. നമ്മുടെ ചാനലിൽ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിതാ കൊടൈക്കനാലാണ് വന്നേക്കണത്. അപ്പോൾ അതിൻ്റെ വ്ളോഗാണ്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഇൻട്രോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതേ മോർണിംഗ് ആയി. രാവിലെ ഞങ്ങളിതാ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ ഞാൻ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ അടിപൊളി പ്ലേസാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത കോട്ടേജ്. ഞങ്ങൾ ഓൾറെഡി ഇത് ബുക്ക് ചെയ്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കൊടൈക്കനാൽ എത്തിയപ്പോൾ ആ ബുക്ക് ചെയ്ത അവിടുത്തെ ആൾ വന്നിട്ട് ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു. അതുപോലെ തന്നെ അടിപൊളി ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് ഞാൻ കാണിച്ചു തരാം. എന്താ ആമിക്കുട്ടിയും കൂടി ചേർന്നിട്ടാണ് പറയണത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി അവിടെ. ഇതാണ് കേട്ടോ അവിടുത്തെ ഗാർഡൻ. ഇനി ഞാൻ കോട്ടേജിൻ്റെ ഉള്ളിലെ റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അത് കാണിച്ചു തരാം. ഇതായിരുന്നു ഒരു ഹാള്, പിന്നെ ഒരു റൂം, പിന്നെ അതുപോലെ രണ്ട് ബാത്റൂം, പിന്നെ ഒരു കിച്ചൺ, അങ്ങനെയായിട്ടാണ് കേട്ടോ. റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു മറ്റേ ബെഡ്റൂമും. ആ ബെഡ്റൂമിൽ ഇപ്പം മമ്മിയും പിക്കൊക്കെ ഡ്രസ്സ് മാറുന്ന കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ എടുത്തിട്ടില്ല. അതായിരുന്നു കിച്ചൺ. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ബാത്റൂം ഇതൊക്കെയായിരുന്നു. പിന്നെ അതുപോലെ നമുക്ക് TV കാര്യങ്ങൾ, പിന്നെ അതുപോലെ നമുക്ക് വെള്ളം ഫുഡൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ പറഞ്ഞാൽ മതി. അങ്ങനെയുണ്ട്. നല്ല കോട്ടേജ് ആയിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 8:30-ക്ക് എഴുന്നേറ്റപ്പോൾ, കാരണം ഞങ്ങൾ 3:30-ക്ക് എത്തിയപ്പോഴേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊടൈക്കനാലിലെ കാഴ്ചകൾ കാണാൻ ഇറങ്ങുകയാണ് ഗൈസ്.
ആമുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അവർക്കിപ്പോ 2 മാസം കഴിഞ്ഞു. അപ്പൊ ഇവളെയും കൊണ്ട് ആദ്യമായിട്ടാ വരണേ കൊടൈക്കനാൽ. ആദ്യത്തെ ട്രിപ്പ് തന്നെ കൊടൈക്കനാലിലാണ്. പക്ഷെ ആള് നല്ല ഉറക്കത്തിലാ.
ഇവിടെ ഏതെല്ലാം പാർക്കാ ഇருக்கு?
பூஞ்செடி, இது காட்டேஜ் ரூமு க்ளீன் பண்ணுறது எல்லா வேலையும்.
പൂഞ്ചെടി. അമ്മാമ്മ പറഞ്ഞത് ഇവിടെ എന്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ്. ഞാൻ
இந்த இடத்துல எந்த பார்க்கறதுக்கு எந்த
ടൂറിസ്റ്റ് പ്ലേസ്?
லேக்கு, சூசைட் எல்லாம் இருக்குது.
അപ്പോൾ ഈ അമ്മാമിയാണ് കേട്ടോ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ അവിടെ നിന്ന് വെക്കേറ്റ് ആകുമ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആൾ വന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഈ റിസോർട്ടിൽ സോറി ഈ കോട്ടേജിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ലേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ലേക്കിൽ എനിക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി പോയതാണ്. അപ്പോൾ കാരണം ഞങ്ങൾ ലേക്കിൻ്റെ അവിടേക്ക് ചിലപ്പോഴാണ് പോവുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അവിടെ ഒരു ലേക്ക് ഉണ്ട്, പിന്നെ അതുപോലെ ഗുണ കേവ്സ് ഉണ്ട്, പിന്നെ അതുപോലെ ഗാർഡൻസ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അധികം സ്ഥലങ്ങളൊന്നും കാണണ്ട, കാണുന്ന സ്ഥലങ്ങൾ 2-3 എണ്ണം കാണുക, ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, അത്രേ ഉള്ളൂ. ഞങ്ങൾ ജസ്റ്റ് ഒരു റിലാക്സേഷന് വേണ്ടി വന്ന ട്രിപ്പ്, അല്ലാണ്ട് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആമക്കുട്ടി ഇതാ ഈ ഡ്രസ്സൊക്കെ ഇട്ട് തലയിലൊരു തൊപ്പിയൊക്കെ വെച്ച് പോകാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ആമിക്കുട്ടിയുടെ വീഡിയോ തന്നെ നോക്കിയിരിക്കുകയാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി, പക്ഷെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അതിന് ഞങ്ങളുടെ കോട്ടേജിൻ്റെ തൊട്ടടുത്ത് തന്നെ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. അവിടെ പോയി പെട്രോളൊക്കെ അടിച്ചു. ഇതാണ് ലേക്ക്. ലേക്കിൻ്റെ അവിടെ കുറേ കുതിരകളൊക്കെ ഉണ്ട്, അതുപോലെ സൈക്ലിംഗ് ഉണ്ട്, അങ്ങനത്തെയൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, നമ്മൾ ഫസ്റ്റ് കൊടൈക്കനാലിലെ ലേക്കിലേക്കാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ പ്ലസ് 2-ന് പഠിക്കുമ്പോൾ ഞാൻ ഇവിടേക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പൊ എനിക്ക് ഈ ലേക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ലേക്ക് വ്യൂ. അപ്പൊ നമുക്ക് ലേക്കിലേക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ ലേക്കിൻ്റെ അവിടേക്ക് പോയി. പക്ഷെ ഞങ്ങൾ ലേക്കിലേക്ക് പോയൊന്നുമില്ല, കാരണം ബോട്ടിങ്ങിനൊന്നും പറ്റില്ല. കാരണം ഉണ്ണി ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കയറാനും പറ്റില്ല, ഉണ്ണീനെയും കയറ്റാൻ പറ്റില്ലല്ലോ. അത് കാരണം ഞങ്ങൾ ബോട്ടിൽ കയറണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങളിത് അടുത്ത സ്ഥലം കാണാൻ പോകാന്നുള്ള പ്ലാനിലായി. ഞങ്ങളത് ഇവിടുന്ന് തിരിച്ചു പോവാണ്. അങ്ങനെ ഞങ്ങളിത് ഈ ഒരു വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് അവിടെ വ്യൂ പോയിൻറ്റ് നോക്കി അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് തന്നെ കഴിക്കാം.
എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തന്നെ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി ചപ്പാത്തിയൊക്കെ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി മാത്രം ഞങ്ങളത് ഈ പുറത്തുനിന്ന് വാങ്ങി. ഇന്നലെ ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നല്ല രസമായിരുന്നു ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനും. അതുപോലെ തന്നെ നമ്മുടെ ആമിക്കുട്ടി ട്രിപ്പിലൊന്നും ഒറ്റ അലമ്പും ഉണ്ടായിരുന്നില്ല. അവൾ നമ്മുടെ കൂടെ തന്നെ എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ടായിരുന്നു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ നമുക്ക് ഷോപ്പ് ചെയ്യാൻ വേണ്ടി കുറേ ചെറിയ ചെറിയ കടകളുണ്ട്. ആ കടകളിലൊക്കെ പോയിട്ട് ഞങ്ങൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ഞങ്ങൾ നോക്കിയിട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ view point, upper lake view. ഇവിടെ നിന്ന് നമുക്ക് ആ താഴെ നമ്മൾ നേരത്തെ കണ്ട ലേക്കില്ലേ, ആ ലേക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൊടൈക്കനാലിൽ. ക്ലൈമറ്റ് ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നലെ നൈറ്റ് വന്നപ്പോഴും അതുപോലെ ഞങ്ങൾ തിരിച്ചു വരുന്ന നേരത്ത് മാത്രമേ തണുപ്പുണ്ടായിരുന്നുള്ളൂ. ഡേ ടൈമിലൊന്നും തണുപ്പുണ്ടായിരുന്നില്ല.
റോസ് ഗാർഡനിലേക്ക് എത്തി. റോസ് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോസുകളുടെ ഗാർഡൻ ആണെന്നാണ് പറയുന്നത്.
അങ്ങനെ താ ഞാൻ റോസ് ഗാർഡൻ കാണിച്ചു തരാം. റോസ് ഗാർഡൻ എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള റോസസ് ആയിട്ടുള്ള ഒരു ഗാർഡനാണ്. നിങ്ങൾ ഫുള്ള് കണ്ടിട്ട് വായോ. അങ്ങനെ ഞങ്ങൾ റോസ് ഗാർഡനൊക്കെ കണ്ട് ഇറങ്ങി. അതായത് ഞങ്ങളിതാ ഇവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിന്നു. അങ്ങനെ ആ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിത് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് ഗൈസ്. നമ്മൾ നേരെ പോണത് ഗുണ കേവ്സ് കാണാനാണ്. ഇപ്പം അതാണല്ലോ ട്രെൻഡ്. ട്രെൻഡൊക്കെ ഇത്തിരി പോയെങ്കിലും ഞങ്ങൾക്ക് ഇപ്പോഴാണ് പോകാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് ടൂർ വന്നപ്പോൾ ഗുണ കേവ്സ് ഒന്നും കാണാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ആ വ്യൂ പോയിൻറ്റ് പോയിട്ടുണ്ട്, പക്ഷേ എനിക്കിതൊന്നും അങ്ങനെ ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങളത് വേറെ ആരും കൊടൈക്കനാലൊന്നും പോയില്ല. പക്ഷേ ഊട്ടി ഞങ്ങൾ കുറേ വട്ടം പോയിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളി വഴിയാണ് കേട്ടോ ഈ പോണ വഴിയൊക്കെ. ഞാൻ അതും കൂടി കാണിച്ചു തരാം.
ഇനി രണ്ട് സൈഡിലും പൈൻ ഫോറസ്റ്റ് ആണ്. അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ ഇവിടെ ഇറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസം, നമ്മുടെ ഊട്ടി പോലെ തന്നെ എന്താ പറയുക, പൈൻ മരങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ലൊക്കേഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളിവിടെ വണ്ടി നിർത്തി ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യാം കേട്ടോ. Bilha Rachel ഉം ജോബിൻ ജോയും റോബിൻ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം. ഞാൻ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ എന്തായാലും Bilha Rachel post ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നീ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണ പോലെ തന്നെ എല്ലാവരും ഇൻസ്റ്റയിലും കൂടി സപ്പോർട്ട് ചെയ്യുക. അതാ അടിപൊളി ലൊക്കേഷനായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനാണ്. നേരത്തെ പറഞ്ഞ പോലെ ഗുണ കേവ്സ് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ആമിക്കുട്ടീനെ ഞങ്ങൾ ഇതേ പുതച്ച് മൂടിയാണ് കൊണ്ടുപോണത്. തണുപ്പ് ഈ സമയത്ത് ക്ലൈമറ്റ് കുറച്ച് തണുപ്പുണ്ടെങ്കിലും കുറഞ്ഞു കേട്ടോ. അവിടെ വെയിലാണ് ഈ സമയത്ത് കേട്ടോ. സീസൺ അല്ലാന്ന് തോന്നുന്നു, എന്നാലും കുറേ ആൾക്കാർ വരുന്നുണ്ട് കാണാനായിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കൊടൈക്കനാലിൽ. ഇവിടെ നമ്മൾ പാസ് എടുത്തിട്ട് വേണം എന്താ ഈ കാണുന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഫുള്ള് പോകാനായിട്ട്. അതുപോലെ തന്നെ ഗൂഗിൾ പേ ഒന്നും പറ്റില്ല, ക്യാഷ് തന്നെ കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കൊടൈക്കനാൽ വരുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം മിക്ക സ്ഥലങ്ങളിലും. പിന്നെ ഒന്നാമത് റേഞ്ചില്ല ഇവിടെയൊന്നും. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ ചെയ്യാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ക്യാഷ് കയ്യിൽ വേണം. പിക്കുവിൻ്റെ കയ്യിൽ മാത്രമേ ബാക്കി കാശ് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ATM-ഉം അതുപോലെ തന്നെ ഗൂഗിൾ പേ ആയിരുന്നു. അപ്പോൾ അത് വലിയൊരു ടാസ്ക്കാട്ടോ. എങ്ങോട്ട് കിടന്നാലാണ് നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ മെയിനായിട്ട് ഈ ടൂറിസ്റ്റ് പ്ലേസുകളുടെ കൂടെ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു കടകളും ഷോപ്പിങ്ങും അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പർച്ചേസ് ഒന്നും ചെയ്തില്ല, കാരണം ഭയങ്കര റേറ്റ് ആയിരുന്നു എല്ലാത്തിനും. ഓവർ റേറ്റ് ആണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന റേറ്റില്ല. കുഞ്ഞു സാധനങ്ങൾക്ക് പോലും ഭയങ്കര റേറ്റ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ സാധനങ്ങളൊന്നും മേടിച്ചില്ല. ചോക്ലേറ്റ് ഞങ്ങൾ കുറച്ച് വാങ്ങി, വേറെ ഒന്നും വാങ്ങിയില്ല. ഇതും ഒരു വ്യൂ പോയിൻ്റാണ്. ഇതിലേക്ക് കയറാനായിട്ട് 10 രൂപയായിരുന്നു ഒരാൾക്ക്. അപ്പോൾ ഇതാ ഈ വ്യൂ പോയിന്റിൽ കയറിയിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റേഞ്ചിൻ്റെ പ്രശ്നം ഭയങ്കരമായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാനത് കാണിച്ചു തരാം.
ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ കിഡിലനായിരുന്നു കേട്ടോ. ഒന്നും ക്ലിയർ അല്ല, കാരണം ഫുള്ള് മഞ്ഞ് മൂടി നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ക്ലൈമറ്റും അടിപൊളി തന്നെയായിരുന്നു. മേളിൽ കയറിയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മേളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇപ്പോഴും നമ്മൾ നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇതെല്ലാം.
നമ്മളിപ്പോ ഗുണ കേവിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അതേ ഗുണ കേവ് ബോർഡൊക്കെ കണ്ടു. അപ്പൊ നമ്മളിത് ആ ഗുണ കേവിലേക്ക് പോകാനുള്ള വഴിക്കൂടെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ട, ഒരുപാട് വണ്ടികൾ എവിടെയും റൈറ്റ് സൈഡിലൊക്കെ നമ്മുടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഗുണ കേവ് കാണാൻ വന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നു വെക്കേഷൻ ടൈം ആയതുകൊണ്ടാണ് കൂടുതലും മലയാളീസ് തന്നെയാണെന്ന് തോന്നുന്നു. കുറെ KL വണ്ടികൾ കിടപ്പുണ്ട്. ഇതാ കണ്ട, ഇതൊരു KL വണ്ടി, ഇത് അവിടെ എവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്.
ഇതാണ് എൻട്രൻസ്. ഇതാ ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് കയറാൻ. കുറച്ച് നടക്കാനുണ്ട്.
ഗൈഡ്സ്, അപ്പൊ ഞങ്ങള് ഗുണ കേവിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് ഒരു കുറച്ച് നടക്കാണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകളെ കാണിക്കാം. അപ്പൊ ഇവിടെ പപ്പയും മമ്മിയും അളിയനും നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആമിക്കുട്ടി ദാ ഇവിടെ ആമിക്കുട്ടി കിടപ്പുണ്ട്. ആമി നല്ല ഉറക്കത്തിലാ.
നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വേരുകളിലേക്ക് എല്ലാവരും കയറിയിട്ടാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്. കയറുന്നത് കുറച്ച് ടാസ്ക് ആണെങ്കിലും ഞങ്ങളും കയറി ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അവിടെ ഫോട്ടോഗ്രാഫർ ഉണ്ട്. അപ്പോൾ ഒരു 100 രൂപയാണ് ഒരു ഫോട്ടോയ്ക്ക് കേട്ടോ, ഒരു പ്രിൻറ്റിന്. കുഴപ്പമില്ല, വലിയ ക്ലാരിറ്റി ഇല്ല, എന്നാലും ആവറേജ് ഒരു മെമ്മറി ആണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളും ഫോട്ടോസ് എടുത്തു. കുറേ ഗ്യാങ്ങായിട്ട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത സ്ഥലത്തെത്തിയപ്പോൾ ഒരു അടിപൊളി കല്ലുകൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു പള്ളി, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ പള്ളി. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. CSIയുടെ പള്ളിയായിരുന്നു. ഈ എന്താ പറയുക, തമിഴിലുള്ള ബൈബിള് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ചെയറൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു അടിപൊളി പള്ളിയാട്ടോ അത്.
ഇതാണ് നമ്മുടെ ഷോപ്പിംഗ് സെക്ഷൻ. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അതിൻ്റെ ഒന്നും ഫുള്ളായിട്ട് വീഡിയോ എടുത്തില്ല. കുറേ സാധനങ്ങളൊക്കെ നോക്കി കുറേ വാങ്ങി. ഇവിടെ ഒരു ബൈനോക്കുലർ വ്യൂ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ അവിടെ തന്നെ പിന്നെ വേറൊരു ഗാർഡനും ഉണ്ട്. അവിടെ ഞങ്ങൾ കയറിയില്ല, സമയമില്ലാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അതുപോലെ എന്താ പറയുക, ഇവിടെയും ഫോട്ടോസൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി വേറെ എവിടെയും കയറിയില്ല. അങ്ങനെ ഞങ്ങൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോണ വഴിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി വൈകുന്നേരം കയറി. ഈ റെസ്റ്റോറൻറ്റിലെ ഫുഡ് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. കാണാനൊക്കെ ലുക്കുണ്ടെങ്കിൽ ഫുഡ് കൊള്ളില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ ആമിക്കുട്ടി വലിയ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല, കുട്ടി അവിടെ സെറ്റായിട്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഇവിടുത്തെ ഫുഡ് ഇഷ്ടമാവാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു തട്ടുകടയിൽ നിന്നും കൂടി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ ഫുഡൊന്നും ഞങ്ങൾ ഫുള്ളായിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെന്താ പറയുക, പൊറോട്ടയും ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ കറിയും ബീഫിൻ്റെ ഒരു കറിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, തട്ടുകടയിൽ പോയിട്ട് ഞങ്ങൾ ദോശയും കൊത്തു പൊറോട്ടയും ഓംലേറ്റുമാണ് കഴിച്ചത്. ഇത് കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലൊരു 12 മണിയായപ്പോൾ എത്തി. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ കൊടൈക്കനാലിലെ വീഡിയോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റയിലും കൂടി ഫോളോ ചെയ്യുക. ലിങ്ക് ഞാൻ കൊടുക്കാം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ ഈ കടയിലുണ്ടായ രസം എന്ന് പറഞ്ഞാൽ പിക്കുമായിരുന്നു ഞങ്ങൾക്ക് ഫുഡൊക്കെ സെർവ് ചെയ്ത് തന്നത്. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ കുട്ടി കുട്ടി വീഡിയോസ് എടുത്ത് വെച്ചതാണ് ലാസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത്. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.